നമസ്കാരം. പ്രണയ വിവാഹാഭ്യർത്ഥന നിരസിക്കൽ അല്ലെങ്കിൽ അവിഹിത ബന്ധങ്ങൾ, അതിൻ്റെയൊക്കെ ഫലമായി നടക്കുന്ന കൊലപാതകങ്ങൾ, ഇത് നമ്മുടെ സമൂഹത്തെ അതീവമായി ഞെട്ടിക്കുകയാണ്. ഇത്തരം സംഭവങ്ങൾ വ്യക്തിപരമായ പ്രശ്നങ്ങളുടെ ഫലമാണോ അതല്ലെങ്കിൽ സമൂഹത്തിലെ തെറ്റായ ചിന്തകളും അന്യായ മാനസികതയും പ്രതിഫലിപ്പിക്കുന്നതാണോ എന്ന് നാം ആലോചിക്കണം. ഇന്ന് ഇത്തരത്തിൽ ഒരുപാട് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അതാണ് നമ്മൾ കൃത്യമായി പരിശോധിക്കുന്നത്. വിവാഹ അഭ്യർത്ഥന നിരസിച്ചതിന്റെ വിരോധത്തിൽ യുവതിയെയും അച്ഛനെയും വീടിനുള്ളിൽ കയറി ക്രൂരമായി വെട്ടിപ്പരിക്കേൽപ്പിച്ച സംഭവമാണ് പുറത്തുവരുന്നത്.
വിവാഹ അഭ്യർത്ഥന നിരസിച്ച വിരോധത്തിൽ യുവതിയും പിതാവിനെയും വീട്ടിൽ കയറി വെട്ടിപ്പരിക്കേൽപ്പിച്ചു. സംഭവത്തിൽ സ്വകാര്യ ബസ് ഡ്രൈവർ ഗിരീഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇരുപത്തിയൊൻപത് വയസ്സുകാരനാണ് ഇരുപത്തിരണ്ടുകാരിയായ പെൺകുട്ടിയോട് ഈ ക്രൂരത ചെയ്തിരിക്കുന്നത്. നെന്മാറ എൻ എസ് എസ് കോളേജിന് സമീപമുള്ള അച്ഛനും മകൾക്കുമാണ് വെട്ടിൽ വെട്ടേറ്റത്, പരിക്കേറ്റത്. വിദേശത്തായിരുന്ന മകൾ നാട്ടിൽ തിരിച്ചെത്തിയതറിഞ്ഞ് വിവാഹ അഭ്യർത്ഥന നടത്തിയ പ്രതിയോട് താല്പര്യമില്ലെന്ന് പറഞ്ഞിരുന്നതായി പോലീസ് കണ്ടെത്തി. പക്ഷേ തുടർന്നും യുവതിയെ ഫോണിലൂടെ നിരന്തരം വിളിക്കുന്നു, ശല്യം ചെയ്യുന്നു. തുടർന്ന് ഇത് ശല്യം പതിവായതോടെ ഇവർ പരാതിപ്പെടുന്നു. വിവാഹത്തിന് വഴങ്ങാതെ വന്നതോടെ ഉച്ചയ്ക്ക് രണ്ടിന് നീളമുള്ള കത്തിയുമായി വീട്ടിൽ അതിക്രമിച്ചു കയറി ബെഡ്റൂമിലുണ്ടായിരുന്ന യുവതിയെ ആക്രമിച്ചതായും തടയാനെത്തിയ അച്ഛനെയും വെട്ടി പരിക്കേൽപ്പിച്ചതായും പോലീസ് കണ്ടെത്തി. യുവതിയുടെ കയ്യിലും മുതുകിലും അച്ഛന്റെ കൈവിരലിലും നെറ്റിയിലുമാണ് പരിക്കേറ്റത്. ഇരുവരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. എന്തായാലും ഒരു കൊലപാതകം തലനാരിഴയ്ക്ക് ഒഴിഞ്ഞു പോയി എന്ന് വേണം പറയാൻ. തുടർന്ന് നടന്ന അന്വേഷണത്തിൽ പ്രതി ആലത്തൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. വധശ്രമത്തിന് കേസെടുത്തു പോലീസ്. പ്രതി ഇന്ന് കോടതിയിൽ ഹാജരാക്കും.
ഇനി ഭാര്യയെയും കാമുകനെയും ക്രൂരമായി കൊലപ്പെടുത്തി പിന്നീട് പോലീസിൽ കീഴടങ്ങിയ അറുപത് വയസ്സുകാരന്റെ വാർത്തയും പുറത്തു വരികയാണ്.
ആ വാർത്ത എന്താണെന്ന് നമുക്ക് വിശദമായി നോക്കാം. ഭാര്യയും കാമുകനെയും കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ ശേഷം പോലീസിൽ കീഴടങ്ങിയ അറുപത് വയസ്സുകാരൻ. തമിഴ്നാട് കള്ളക്കുറിച്ചിയിൽ മലൈക്കൊട്ടാലം ഗ്രാമത്തിലാണ് സംഭവം ഉണ്ടായത്. മരംവെട്ട് തൊഴിലാളിയായ ലക്ഷ്മി ആണ്, അതുപോലെ തന്നെ അവരുടെ കാമുകൻ തങ്കരാജു എന്നിവരെയാണ് കൊലപ്പെടുത്തിയത്. കൊലാഞ്ചിയുടെ രണ്ടാം ഭാര്യയായിരുന്നു ലക്ഷ്മി. ലക്ഷ്മിയും തങ്കരാജും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് സംശയമുണ്ടായിരുന്നു കൊലാഞ്ചിക്ക്. കൊലാഞ്ചി ദൂര സ്ഥലത്ത് പോകുന്നെന്ന വ്യാജേന വീട്ടിൽ നിന്ന് ഇറങ്ങി. തുടർന്ന് കൊലാഞ്ചി വീട്ടിൽ തിരികെ എത്തിയപ്പോൾ ലക്ഷ്മിയെയും തങ്കരാജുവിനെയും സംശയാസ്പദമായ സാഹചര്യത്തിൽ ടെറസിൽ വെച്ച് കാണുകയായിരുന്നു. ഇതോടെ അരിവാൾ ഉപയോഗിച്ച് ഇരുവരെയും കൊലാഞ്ചി കൊലപ്പെടുത്തി. തുടർന്ന് ലക്ഷ്മിയുടെയും തങ്കരാജുവിന്റെയും അറുത്തെടുത്ത തലകളുമായി കൊലാഞ്ചി വെല്ലൂർ സെൻട്രൽ ജയിലിലെത്തി കീഴടങ്ങുകയായിരുന്നു. ജയിൽ അധികൃതർ കൊലാഞ്ചി ജില്ലാ പോലീസ് അധികൃതരെ ഏൽപ്പിച്ചു. കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ പോലീസ് കണ്ടെത്തി. കൊലാഞ്ചിയുടെ ലക്ഷ്മിയുടെ മൂന്ന് മക്കളെ പോലീസ് ബന്ധുക്കളുടെ സംരക്ഷണയിൽ ഏൽപ്പിച്ചു. കൊലാഞ്ചിയെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു.
ഇനി അവിഹിത ബന്ധം ആരോപിച്ച് അധ്യാപികയും അവരുടെ സുഹൃത്തിനെയും ഭർത്താവും കൂട്ടാളികളും ക്രൂരമായി മർദ്ദിച്ച് അപമാനിച്ചതിന്റെ കേസാണ് പരിശോധിക്കുന്നത്.
അവിഹിത ബന്ധം ആരോപിച്ച് അധ്യാപികയും സുഹൃത്തിനെയും മർദ്ദിച്ച് ഭർത്താവും കൂട്ടാളികളും. അധ്യാപികയായ ഭാര്യയ്ക്കൊപ്പം ജോലി ചെയ്യുന്ന സുഹൃത്തിനെ വീട്ടിൽ നിന്ന് പിടികൂടിയെന്ന് ആരോപിച്ചാണ് കോളേജ് പ്രൊഫസറായ ഭർത്താവ് മർദ്ദനവും അധിക്ഷേപവും നടത്തിയത്. ഭാര്യയെ മാലയണിയിച്ചും അവരുടെ സഹപ്രവർത്തകനെ അടിവസ്ത്രം മാത്രം ധരിപ്പിച്ചും റോഡിലൂടെ നടത്തുന്നതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. ഒഡീഷയിലെ പുരി ജില്ലയിലാണ് സംഭവമുണ്ടായത്. അധ്യാപികയും ഭർത്താവും തമ്മിൽ അസ്വാരസ്യങ്ങളുണ്ടായിരുന്നു, ഇവർ പിണക്കത്തിലായിരുന്നു. ഇതിനിടെ ഇരുവരും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായി. അതുകൊണ്ട് തന്നെ ഇവർ മറ്റൊരു വീട്ടിൽ, അതായത് മാറി താമസിക്കുകയായിരുന്നു. ഭാര്യ മറ്റൊരു വീട്ടിൽ വാടകയ്ക്കാണ് താമസിക്കുന്നത്. ചൊവ്വാഴ്ച ഭർത്താവും കൂട്ടാളികളും വാടക വീട്ടിലേക്ക് അതിക്രമിച്ച് കയറിയാണ് ഇത്തരത്തിലൊരു മർദ്ദനമുണ്ടായിരിക്കുന്നത്. ഈ സമയം സഹപ്രവർത്തകനായ സുഹൃത്ത് അധ്യാപികയ്ക്കൊപ്പം ആ വീട്ടിലുണ്ടായിരുന്നു. ഉടനെ തന്നെ സംഘം ഇവരെ മർദ്ദിച്ച് അവശരാക്കിയ ശേഷം വീടിന് പുറത്തേക്ക് കൊണ്ടുവന്നു. സമീപവാസികൾ നോക്കി നിൽക്കെ ഭർത്താവും കൂട്ടാളികളും ചേർന്ന് ഇരുവരെ മാല അണിയിച്ച് യുവാവിനെ വിവസ്ത്രനാക്കി. തുടർന്ന് ആൾക്കൂട്ടം വളഞ്ഞ് ഇരുവരെയും അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് നടക്കാൻ നിർബന്ധിക്കുകയായിരുന്നു. ഈ സമയം കാഴ്ചക്കാർ സംഭവം മൊബൈൽ ഫോണുകളിൽ പകർത്തി. സ്ത്രീത്വത്തെ അപമാനിച്ചതിനും നിയമവിരുദ്ധമായി കയ്യേറ്റം ചെയ്തതിനും ഭർത്താവിനെയും ഇയാളുടെ കൂട്ടാളിയെയും അറസ്റ്റ് ചെയ്തതായി അധികൃതർ സ്ഥിരീകരിച്ചു. കേസിൽ കൂടുതൽ അന്വേഷണം നടത്തുമെന്ന് പോലീസ് വ്യക്തമാക്കി.
ഇനി രാശി ശരിയല്ലെന്ന അമ്മായിയമ്മയുടെ കുത്തുവാക്ക് കേട്ട് ജനിച്ച് നാൽപ്പത്തിയൊന്ന് ദിവസം മാത്രം പ്രായമുള്ള പെൺകുഞ്ഞിനെ അമ്മ കൊലപ്പെടുത്തിയ വാർത്തയും പുറത്തു വരുന്നുണ്ട്.
രാശി ശരിയില്ലെന്ന അമ്മായിയമ്മയുടെ കുത്തുവാക്കിന്റെ പുറത്താണ് നാൽപ്പത്തൊന്ന് ദിവസം മാത്രം പ്രായമുള്ള പെൺകുഞ്ഞിനെ യുവതി ശ്വാസം മുട്ടിച്ചു കൊന്നത്. മാത്രമല്ല, ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് മറ്റൊരു വിശദീകരണം കൂടി, അതായത് തന്നേക്കാൾ അധികം കുഞ്ഞിനെ ഭർത്താവ് സ്നേഹിക്കുന്നു എന്ന കാരണം കൂടി കൊലപാതകത്തിന് പിന്നിലുണ്ട് എന്നാണ് തുടക്കത്തിലൊക്കെ വിവരം വന്നത്. കന്യാകുമാരിയിലെ കരുങ്ങലിനടുത്താണ് സംഭവം. ക്രൂര കൊലപാതകം നടത്തിയ അമ്മ ബെനിറ്റ ജയ ഇരുപത്തി ഇരുപത്തൊന്ന് വയസ്സുകാരിയാണ്. ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഭർത്താവിനോടും അമ്മായി അമ്മയോടും ഉള്ള ദേഷ്യത്തിലാണ് കുഞ്ഞിനെ കൊലപ്പെടുത്തിയതെന്നാണ് ബെനിറ്റ മൊഴി നൽകിയിരിക്കുന്നത്. വ്യാഴാഴ്ച രാവിലെ മുലയൂട്ടുകയായിരുന്നു. ഇതിനിടെ പെൺകുഞ്ഞ് ബോധരഹിതയായി. മുലപ്പാൽ കുരുങ്ങിയാണ് മരണമെന്ന് പ്രാഥമിക നിഗമനമായിരുന്നു. പക്ഷേ കുഞ്ഞിനെ തന്റെ ഭാര്യ ഉപദ്രവിച്ചിട്ടുണ്ടെന്നും ദുരൂഹതയുണ്ടെന്നുമുള്ള ഭർത്താവ് കാർത്തിക്കിന്റെ മൊഴിയിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തുകയായിരുന്നു. പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ നെറ്റിയിൽ രക്തം കണ്ടെത്തി. തൊണ്ടയിൽ നിന്ന് ടിഷ്യൂ പേപ്പറിന്റെ കഷ്ണവും കിട്ടി. ഇതോടെയാണ് വായിൽ ടിഷ്യൂ പേപ്പർ തിരുകിയതോടെ കുട്ടി ശ്വാസം മുട്ടി മരിച്ചതാണെന്ന് സ്ഥിരീകരിച്ചത്. പിന്നാലെ ബെനിറ്റയുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. കുടുംബത്തിന്റെ എതിർപ്പ് വകവയ്ക്കാതെയാണ് ഇതര മതസ്ഥനായ ദിണ്ടിഗൽ സ്വദേശി കാർത്തികുമായുള്ള പ്രണയബന്ധം ബെനിറ്റ മുന്നോട്ട് കൊണ്ടുപോയത്. ബന്ധം പിന്നീട് വീട്ടിലറിയുന്നു. പിന്നാലെ ബെനിറ്റയെ ദിണ്ടിഗലിൽ നിന്നും കന്യാകുമാരിയിലേക്ക് കുടുംബം കൊണ്ടുവരുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ സമൂഹ മാധ്യമത്തിലൂടെ ഇരുവരും ബന്ധം തുടരുന്നു. ഇവർ രഹസ്യമായി വിവാഹിതരാകുന്നു. ബെനിറ്റ പ്രസവിച്ച വിവരമറിഞ്ഞ് കാർത്തികിന്റെ അമ്മ കാണാൻ വന്നു. പക്ഷേ പെൺകുട്ടിയാണെന്ന് അറിഞ്ഞതോടെ ജനിച്ച രാശി ശരിയല്ലെന്ന് പറഞ്ഞ് അധിക്ഷേപിക്കുകയായിരുന്നു, വഴക്കിട്ടു. തുടർന്ന് ഇവരെ താമസിച്ചിരുന്ന വീട്ടിൽ നിന്ന് പുറത്താക്കി. ഇതോടെ ഭർത്താവിനെയും കുഞ്ഞിനെയും കൂട്ടി ബെനിറ്റ കന്യാകുമാരിയിലെ സ്വന്തം വീട്ടിലേക്ക് വന്നു. ഇവിടെ എത്തിയതിനു ശേഷവും ബെനിറ്റയും അമ്മായിയമ്മയുമായി ഫോണിലൂടെ വഴക്കുണ്ടായി എന്നാണ് പോലീസ് പറയുന്നത്. അമ്മായിയമ്മ തന്നെ ശകാരിച്ചപ്പോഴും ഭർത്താവ് അവർക്ക് അനുകൂലമായി സംസാരിച്ചെന്ന് പറഞ്ഞ് ബെനിറ്റ കാർത്തിക്കിനോട് കലഹിച്ചു. പിന്നാലെ കുഞ്ഞിനെ എടുത്ത് ചുമരിലേക്ക് എറിഞ്ഞുവെന്നും കുട്ടിയുടെ തല മുറിഞ്ഞ് രക്തം വന്നെന്നും കാർത്തിക് പോലീസിനോട് വെളിപ്പെടുത്തുകയായിരുന്നു. പിറ്റേന്ന് രാവിലെ കാർത്തിക് പുറത്തുപോയി നേരത്ത് തൊട്ടിലിൽ കിടന്ന കുഞ്ഞിന്റെ വായിൽ ബെനിറ്റ ടിഷ്യൂ പേപ്പർ തിരുകി. കാർത്തിക് തിരികെ വീട്ടിലെത്തിയപ്പോൾ കുഞ്ഞിനെ എടുത്ത് മുലയൂട്ടുന്നതായി ബെനിറ്റ ഭാവിച്ചു. കുഞ്ഞിന് അനക്കമില്ലെന്ന് ഉറപ്പാക്കിയതോടെ ബോധമില്ലെന്ന് പറഞ്ഞ് കരയുകയായിരുന്നു. കുഞ്ഞിനെ ഉടൻ തന്നെ കാർത്തിക് വാരിയെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചു. അപ്പോൾ ആശുപത്രിയിൽ എത്തിയപ്പോഴാണ് മരണം സ്ഥിരീകരിച്ചത്. എന്തായാലും ബെന്നിറ്റ് അറസ്റ്റിലായി. നിലവിൽ തക്കല ജയിലിലാണ് ആയിരിക്കുന്നത്.
കർണാടകയിലെ നഴ്സിംഗ് കോളേജ് ഹോസ്റ്റലിൽ മലയാളി വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്ത സംഭവം ഏറെ ഞെട്ടിച്ചിരിക്കുകയാണ്. പ്രണയ നൈരാശ്യമാണ് ഇരുപത്തിയാറ് വയസ്സുകാരനെ ഈ ഒരു ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നൊക്കെ സൂചനകൾ പുറത്തു വരികയാണ്. പഠനം, ഭാവിയുടെ പ്രതീക്ഷകളൊക്കെ തകർത്താണ് വ്യക്തിപരമായ പ്രണയബന്ധത്തിലെ തകർച്ച ഈ ഒരു ആത്മഹത്യക്ക് കാരണമായി തീർന്നിരിക്കുന്നത്. ഇത് നമ്മുടെ സമൂഹത്തിൽ യുവാക്കളിൽ മാനസികാരോഗ്യവും പ്രണയബന്ധങ്ങളും എത്രത്തോളം ഗഹനമായി ബാധിക്കുമെന്ന് ചിന്തിക്കാൻ ഇടയാക്കുന്ന ഒരു റിപ്പോർട്ട് കൂടിയാണ്.
കർണാടകയിലെ ചിക്കബെല്ലാപുരയിൽ മലയാളി വിദ്യാർത്ഥി കോളേജ് ഹോസ്റ്റലിൽ ജീവനൊടുക്കി. വയനാട് സ്വദേശി മുഹമ്മദ് ഷബീറാണ് മരിച്ചത്. ഇരുപത്തിയാറ് വയസ്സുകാരനാണ് മരിച്ചത്. പ്രണയ നൈരാശ്യമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചത്. ആത്മഹത്യാ കുറിപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. മൃതദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായി. ചിക്കബെല്ലാപുരയിലെ ശാന്തി നഴ്സിംഗ് കോളേജിലെ അവസാന വർഷ എം എൽ ടി വിദ്യാർത്ഥിയാണ് മരിച്ച ഷബീർ. കഴിഞ്ഞ ദിവസമാണ് ഹോസ്റ്റൽ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. പഠനം പൂർത്തിയാക്കാൻ ഏതാനും മാസങ്ങൾ മാത്രമേ ബാക്കി നിൽക്കുന്നുള്ളൂ. അതിനിടയിലാണ് ഷബീറിന്റെ ആത്മഹത്യ. സഹപാഠിയായ പെൺകുട്ടിയുമായിട്ട് ഷബീറിന് പ്രണയമുണ്ടായിരുന്നു. ഈ ബന്ധത്തിലുണ്ടായ തകർച്ചയാണ് ആത്മഹത്യയിലേക്ക് നയിച്ചത്. ഈ ഇത് സൂചിപ്പിക്കുന്ന ഒരു ആത്മഹത്യാക്കുറിപ്പ് മുറിയിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഞാൻ നിന്നെ സ്നേഹിക്കുന്നത് അവസാനിപ്പിച്ചിരുന്നില്ല, എന്നും സ്നേഹിക്കുന്നു, സ്നേഹിച്ചുകൊണ്ടേയിരിക്കും, നീയാണ് എൻ്റെ ആദ്യ പ്രണയം, അവസാനത്തേതും എന്നാണ് ഷബീർ ആത്മഹത്യാക്കുറിപ്പിൽ കുറിച്ചത്. ഇംഗ്ലീഷിലായിരുന്നു ആത്മഹത്യാക്കുറിപ്പ്.
ഈ ആത്മഹത്യയും കൊലപാതകങ്ങളും ഒരിക്കലും ഒരു പ്രശ്നപരിഹാരമൊന്നുമല്ല.
പ്രത്യേകിച്ച് നമ്മൾ നമ്മൾ എപ്പോഴും ഈ ആത്മഹത്യ ഒരു പരിഹാരമായിട്ട് പലരും കാണുന്നു എന്നത് അതൊരു ഒരു അന്ത്യമില്ല. ഓരോ ദിവസവും ഈ ഇത്തരത്തിലുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് ഈ പ്രണയ നൈരാശ്യമൊക്കെ ആത്മഹത്യയിലേക്ക് നയിക്കുമ്പോൾ പലരും ചോദിക്കുന്ന ചോദ്യമാണ്, അതുവരെ അവരെ കഷ്ടപ്പെട്ട് വളർത്തിയ മാതാപിതാക്കളെക്കുറിച്ച് അവർക്ക് ഓർത്തൂടായിരുന്നു എന്ന് പലരും ചോദിക്കുന്നുണ്ട്. എന്തായാലും വ്യക്തിപരമായ ദുഃഖങ്ങൾ, മനോവൈകല്യങ്ങൾ, ബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ, അത് നേരിടാനുള്ള സുരക്ഷിതവും മനുഷ്യശാസ്ത്രപരവുമായ മാർഗങ്ങൾ കണ്ടെത്തുന്നത് എത്രമാത്രം ആവശ്യമാണ് അല്ലേ? അതുപോലെ നിയമവും സമൂഹവും ഒക്കെ ഒരുമിച്ച് പ്രവർത്തിക്കണം. അപ്പോൾ മാത്രമേ ഇത്തരം ദുരന്തങ്ങൾ തടയാൻ സാധിക്കുകയുള്ളൂ. ഇത്തരം വാർത്തകൾ ഭാവിയിൽ മാറി വരട്ടെ, അങ്ങനെ മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ.